Hello guys, welcome to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അത്താഴത്തിന് വേണ്ടിയിട്ട് എണീറ്റിട്ടുണ്ട്. ഇന്ന് കുറച്ചൊന്ന് നേരം വൈകിപ്പോയി. ഞാൻ നേരെ ഒന്ന് പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആവാൻ വിചാരിച്ചിട്ടാണ്. ഇന്ന് നോമ്പ് രണ്ടാണ്. അപ്പോൾ ഒന്ന് കുഴപ്പമില്ലാണ്ടൊക്കെ എടുക്കാൻ പറ്റിയിട്ട് അങ്ങനെ നേരെ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി ഇന്ന് വെള്ളപ്പമാണ് കേട്ടോ നമുക്ക് അത്താഴത്തിന്. അപ്പോൾ അതാ വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ക്ലാരിറ്റി കുറവുണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കാം. അങ്ങനെ നമ്മുടെ വെള്ളപ്പൊക്കെ കറക്കി പൊടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ബീഫ്, ഇന്നലത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പം അതും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ചായക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളപ്പൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ കയ്യിലായിട്ട് എടുക്കാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല. ഞാൻ കയ്യായിട്ട് തന്നെ എടുത്തിട്ട് കൊട്ടയ്ക്ക് ഇട്ടിട്ടാണ്. അങ്ങനെ ഇതാ വെള്ളപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് മാവ് വെച്ചിട്ട് ഒന്ന് കറക്കിയിട്ട് ഇങ്ങനെ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ചൂടോടെ കഴിക്കാമല്ലോ. അങ്ങനെ അതൊക്കെ ആക്കി വെച്ചതാണ്. ഞങ്ങൾ എല്ലാവരും അത്താഴം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. വെള്ളപ്പവും ചായയും ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത്താഴം കഴിച്ചിട്ട് നേരെ നിസ്കരിക്കാൻ പോയേട്ടാ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നു. പിന്നെ എന്താ 3 മണിക്കാണ് കേട്ടോ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് താഴെ കുച്ചാ, താഴെ കുച്ചാ, താഴെ കുച്ച, നമുക്ക് താഴെ കുച്ചാടാ.
അതിനെന്താ ഓറഞ്ച് തൊലി പൊളിക്കുകയാണ് കേട്ടോ അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം നാൾ അടങ്ങിയിരുന്നോളൂ. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കൈ കൊടുത്തിട്ട് നേരെ അടിക്ക് ഇറക്കിയിരുത്തിയിട്ടാണ്. എന്നാലാണ് എനിക്ക് ഈ പണികളെടുക്കാൻ സമ്മതിക്കുള്ളൂ.
ഇതുവാ.
അപ്പോൾ ഒരെണ്ണം കൂടെ കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും പിടിച്ച് അവിടെ ഇരുന്നോളൂ. അപ്പം നമുക്കിന്ന് അയിലാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കടന്നു. ക്ലീൻ ചെയ്യണം കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി വെക്കണം. അപ്പം കറി ഉണ്ടാക്കാനുള്ള അരപ്പും ഉണ്ടാക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ദുവാക്ക് പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടാ. ആൾക്ക് ഞാൻ വൈകിട്ട് എന്നും ഒരു പഴം കൊടുക്കാൻ നോക്കാറുണ്ട്. തിന്നൂല. 1.5 മണിക്കൂർ എടുത്താലാണ് 2 വായെങ്കിലും ആൾ കഴിക്കുള്ളൂ. എന്നാലും എനിക്കൊരു സമാധാനമാണ് അത് കഴിച്ചു കഴിഞ്ഞാൽ. എന്താ അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ നേരെ കറിക്കുള്ള അരപ്പുണ്ടാക്കാൻ വേണ്ടി പോയിട്ടാ. ആദ്യം തന്നെ മിക്സി ജാറിൽ കുറച്ച് തേങ്ങ എടുത്തിട്ട് പാലെടുത്ത് വെക്കണുണ്ട് കേട്ടോ. എന്താ നമ്മുടെ പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കുറച്ചെടുത്ത് അരക്കണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന കുറച്ച് തേങ്ങയും കൂടെ എടുത്തിട്ട് അതിലേക്ക് മുളകും പൊടി 2 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എടുത്ത് വെച്ച പാലിലേക്ക് ഞാൻ ഒരു തക്കാളിയും 2 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്.
അരപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കട്ടി കൂടും കറി. പിന്നെ അതാ നമ്മുടെ കൊടംപുളിയും ഇട്ടിട്ടുണ്ട്. എനിക്ക് ആദ്യം കൊടംപുളി ഇട്ടിട്ട് തീരെ കറി വെക്കാൻ അറിഞ്ഞില്ല കേട്ടോ, ഇപ്പം കുഴപ്പമില്ലാണ്ടൊക്കെ വെക്കും. പിന്നെ കുറച്ച് ഉപ്പും കൂടെ വെച്ചിട്ട് ഞാൻ നേരെ തടപ്പത്തേക്ക് വെച്ച്. അപ്പോൾ അത് അതും അവിടെ വാശി തുടങ്ങിയിട്ടുണ്ട്. ആ വാശി ഇനി കൂടുമ്പോഴേക്കും വേഗം പണികൾ കഴിക്കണം, അല്ലെങ്കിൽ ആളൊന്നിനും സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ വേഗം മീൻ കായം പറ്റാൻ നിന്നിട്ട് അപ്പോൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, നുള്ളുപ്പ്, കുറച്ച് സുർക്കയും ഇച്ചിരി വെളുത്തുള്ളി പേസ്റ്റും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കായം ആദ്യം തേച്ച് വെച്ചാൽ നമ്മൾ പൊരിക്കണ സമയത്തേക്കൊക്കെ നല്ലോണം പിടിക്കുമല്ലോ. പിന്നെ ഞാൻ വേഗം തണ്ണിമത്തൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി നിന്നിട്ടാ. ഇവിടെ 30 ദിവസവും ഈ തണ്ണിമത്തൻ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് കഴിക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് ആണല്ലോ. അതൊക്കെ ഞാൻ മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് പഞ്ചസാരയും വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അടിച്ചുകൊണ്ട് വരുന്നുണ്ട്. നമുക്കിനി ഇനി വല്ലാണ്ട് പണിയില്ല, പൊരിക്കടികളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പരമാവധി പൊരിക്കടികൾ ഒഴിവാക്കാമെന്നാണ്. ഇനി അറിഞ്ഞുകൂടാ കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന്. എന്താ നമ്മുടെ ജ്യൂസൊക്കെ നല്ലോണം അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദുവാടെ പഴം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് പുഴുങ്ങിയത് ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് കൊണ്ടുവരാം. അങ്ങനെ ഇതാ ദുവാനെ ഫുഡ് കഴിപ്പിക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. ഇവൾക്ക് ഫുഡ് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക് പിടിച്ച പരിപാടി.
ദുവാ കാക്ക അവിടെ കാക്കുണ്ട് ഗൈസ്. ഇപ്പൊ നോക്കിട്ട് പറയണത് ദുവാ എടെ മോനെന്നാ ദുവാ മമ്മം തിന്ന, മമ്മം തിന്ന ദുവാ കള്ളിപ്പെണ്ണ് കള്ളിപ്പെണ്ണ് കള്ളിപ്പെണ്ണ്. അപ്പം ഞാനിവിടേക്ക് പാപ്പ കൊടുക്കട്ടെ ഗൈസ്.
പിന്നെ എന്താ അടുപ്പത്ത് ജീരകം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കറി നല്ലതായിട്ട് വന്നിട്ടുണ്ട്, തൂമിക്കാനും കൂടെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ പുട്ട് ഇഡ്ഡലി ചെമ്പിയിൽ ആവിയായിട്ട് വെച്ചു. ഇതാകുമ്പോൾ എളുപ്പം പരിപാടി കഴിയുമല്ലോ. എന്താ നോമ്പ് തുറ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച്, 2 തരം മുന്തിരി, ജീരകം വെള്ളം, തണ്ണിമത്തൻ ജ്യൂസ്, ടാങ്ക് കലക്കിയത്, തണ്ണിമത്തൻ, ഈത്തപ്പഴയുടെ തണ്ണിമത്തൻ. ചൂവുണ്ടായിരുന്നില്ല കേട്ടോ, എന്നാലും ഞാൻ ജസ്റ്റ് വെറുതെ വെച്ചെന്നുള്ളൂ. എന്നാൽ ഞാൻ ഗ്ലാസ് കളിയിലേക്ക് ജ്യൂസ് ഒഴിച്ച് വെക്കണം. നല്ല സമയമായപ്പോൾ തന്നെ വാങ്ങും കൊടുത്തപ്പോൾ ഞാനെന്താ ഒരു ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസും ഒരു ഈത്തപ്പഴവും 2 മുന്തിരി 2 ഓറഞ്ചും കഴിച്ചിട്ട് പിന്നെ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് പുട്ടും ബീഫും കഴിച്ചു. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. ടാറ്റ.